പറഞ്ഞു വന്നത്, ഖാജാ തങ്ങൾ വന്നിട്ട് എണിക്കാൻ പറഞ്ഞ് എണിച്ചി. ജീവനോടുകൂടി മരിച്ച മയ്യത്ത് ഉമ്മയോട് കൂടെ ഒരുമിച്ച് സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പൊ എന്താ അപ്പൊ ഇതിന് മറുപടി? ഹുവ മിൻ ഇൻദില്ലാ. അവിടെയാണ് മറുപടി. തൗഹീദ് സമർത്ഥിക്കലാണ് അമ്പിയാക്കൾ, തൗഹീദ് സമർത്ഥിക്കുകയാണ് ഔലിയാക്കൾ. അള്ളാഹുവിന്റെ ശക്തി ലോകത്ത് വിളിച്ചു പറയുകയാണ്, അത് സമുദായത്തിന്റെ ഹൃദയത്തിലേക്ക് കയറ്റുകയാണ്, അതിൽ ജനങ്ങളെ ഉറപ്പിച്ചു നിലനിർത്തുകയാണ്. ഹുവ മിൻ ഇൻദില്ലാ. റാത്തീബുകൾ നിങ്ങൾ അറിയുന്നു. മുഹിയുദ്ദീൻ റാത്തീബ്, ദിഫായി ശൈഖ് തങ്ങളുടെ റാത്തീബ്, എല്ലാ റാത്തീബുകളിലും അല്ലാഹ് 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 അല്ലാഹ്. സത്യത്തിൽ തൗഹീദ് പ്രചരിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ ഈ അറിവില്ലാത്ത പാവങ്ങൾ ഖാജാ തങ്ങളെക്കുറിച്ച് പഠിച്ചിരുന്നെങ്കിൽ, ഗൗസുൽ ആലം തങ്ങളെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ, ശൈഖ് റിഫായി തങ്ങളിവിടെ ചെയ്ത പ്രബോധനത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ അവരെന്നും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിന്റെ മുന്നിൽ നിൽക്കേണ്ടവരാണ്. അവര് സാധുക്കളാണ്. അവരിൽ ഒരു പറ്റം ആളുകൾ സാധുക്കളാണ്. അവർക്ക് വിവരമില്ല. യഥാർത്ഥ തൗഹീദിന്റെ പ്രചാരകരായിരുന്നു നമ്മളെന്ന് അവരറിഞ്ഞില്ല. അവർ ധരിച്ചു ഇത് ശിർക്കാണ്, ഇത് കുഫറാണ്, ഇത് അല്ലാഹുവിൽ നിന്നുള്ള പിരിഞ്ഞോട്ടമാണ്, തിരിച്ചോട്ടമാണ്. ഫഫിറു ഇലല്ലാഹ്, ഫഫിറു ഇലല്ലാഹ്. നിന്റെ ദുഃഖത്തിനു പരിഹാരം അള്ളാഹുവിലേക്കുള്ള ഓട്ടമാണ്. നിന്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അള്ളാഹുവിലേക്കുള്ള ഓട്ടമാണ്. അള്ളാഹുവിലേക്ക് ഓടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെയാണ് പ്രശ്നം. സഫയിലും മർവയിലും അള്ളാഹു ഉണ്ടോ? കഅബാലയത്തിന്റെ ഉള്ളിൽ അള്ളാഹു ഉണ്ടോ? ഹജറുൽ അസ്വദ് റബ്ബോ റബ്ബിന്റെ ഒരു ഭാഗമോ ആണോ? അല്ല, ഒരിക്കലുമല്ല. പിന്നെ അള്ളാഹുവിലേക്കുള്ള ഓട്ടം എങ്ങനെയാ കല്ലിന്റെ നേരെയാകുന്നത്? അള്ളാഹുവിലേക്കുള്ള ഓട്ടം എങ്ങനെയാ സഫയും മർവയും എന്ന് പറയുന്ന രണ്ട് പർവ്വതങ്ങൾക്കിടയിലേക്കാകുന്നത്? അള്ളാഹുവിലേക്കുള്ള ഓട്ടം എങ്ങനെയാണ് മദീന സിയാറത്താകുന്നത്? അള്ളാഹുവിലേക്കുള്ള ഓട്ടം എങ്ങനെയാണ് പാവപ്പെട്ടവന് പൈസ കൊടുക്കലാകുന്നത്? ഓരോന്നിനെ കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടും. അള്ളാഹുവിലേക്കുള്ള ഓട്ടമെന്ന് പറഞ്ഞാൽ അള്ളാഹു ബഹുമാനിച്ചതിലേക്ക്, അള്ളാഹു ആദരിച്ചതിലേക്ക്, അള്ളാഹുവിനെ ആദരിച്ചതിലേക്ക്. ഇതിലപ്പുറം ഒരു അർത്ഥമില്ല. ഇതിലപ്പുറം മറ്റൊരർത്ഥം, ഇതിലപ്പുറം ഒരർത്ഥമില്ല. ഇതിന്റെ അപ്പുറം മറ്റൊരർത്ഥമുണ്ടെന്നും സൃഷ്ടികളിലേക്ക് പോകാൻ പാടില്ലെന്നും സൃഷ്ടികളുമായി ബന്ധപ്പെടാൻ പാടില്ലെന്നും സൃഷ്ടികളുമായി ബന്ധപ്പെടുന്നത് തൗഹീദിനെതിരാണെന്നും പറയുന്ന ഇബ്ലീസിന്റെ വാദത്തിന് മറുപടിയാണ് ആദ്യമായി അൽ ബഖറയിലൂടെ ലോകത്തെ പഠിപ്പിച്ചത്. എന്താ പഠിപ്പിച്ചത്?
അൽബക്കർ പഠിപ്പിക്കുന്നത് ആദം അലൈഹിസ്സലാമിന്റെ അഥവാ കൂരിക്കുഴി തങ്ങൾ വരുമ്പോ, അതല്ലെങ്കിൽ മലേഷ്യ തങ്ങൾ വരുമ്പോ, നമ്മുടെ സയ്യിദന്മാർ ഈ ചാരത്ത് നമുക്ക് വേണ്ടി പ്രവർത്തനത്തിന് നിൽക്കുമ്പോ തങ്ങൾ വന്നാൽ നമ്മളത് മെയിൻ ചെയ്യാതെ അതൊരു വലിയ സംഭവമൊന്നും അല്ല എന്ന് ഹൃദയം കൊണ്ട് ധരിച്ച് രാഷ്ട്രീയ പ്രമുഖർക്ക് സ്ഥാനം കൊടുത്ത് അതൊരു സ്ഥാനമായി ആരും പരിഗണിക്കൂല. നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം ഈ പോയിന്റ്. എന്താണെന്നറിയാ, ആദരവ് നൈമിഷികമാണെങ്കിൽ അതൊരു സംഭവമല്ല, അതാരും ആർക്കും കൊടുക്കാൻ തയ്യാറാവും. അതിൽപ്പെട്ട ഒന്നാണ് രാഷ്ട്രീയക്കാരന്റെ ആദരവ്. ഒരു മന്ത്രി വന്നാൽ അവന് ആദരവ് കൊടുക്കുന്നത് മന്ത്രി ആകുന്ന കാലത്ത് മാത്രം, ബസ്. അതിന് കഴിഞ്ഞാ കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു വിലയവനില്ല. അവൻ കൈയാട്ടിയാൽ നമ്മൾ വണ്ടി എടുത്തൂല. എന്നിട്ടല്ലേ ബാക്കി ഏറ്റവും ചുരുങ്ങി. ഞാൻ പറയുന്നത് നമ്മൾ വണ്ടി എടുത്തൂല എന്ന് പറഞ്ഞൊരു മനുഷ്യ സ്വഭാവം വിട്ട് പറഞ്ഞതല്ല, പൊതുസമൂഹത്തിന്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. നൈമിഷിക ആദരവ് അങ്ങനെയാണ്. അത്തരം ആദരവ് ഇവിടെ കുഴഞ്ഞു മറിയുമ്പോ സയ്യിദന്മാർക്കൊരു സ്ഥാനം നമ്മുടെ കൽബിൽ വരുന്നില്ല. നമ്മൾ പറയണതോ തൗഹീദ്, അല്ലോ ഹാജാ തങ്ങളെ പരിപാടിയൊന്നും ഞങ്ങൾ നടത്തൂല, ഞങ്ങൾ കുത്തുബിയത്തൊന്നും ഞങ്ങൾ ചെല്ലൂല, ഞങ്ങൾക്ക് ഈ ആൾക്കാരെ പിന്നിലും സയ്യിദന്മാരെ പിന്നിലും ഉസ്താദ്മാരെ പിന്നിലും ഇങ്ങനെ നടക്കുക, അതിനൊന്നും ഞങ്ങളെ കിട്ടൂല. ഓൽക്ക് അടിമായി, ഓൽക്ക് തല കുനിച്ച്, ഓല് പറഞ്ഞ കേട്ട് നടക്കുക, ഞങ്ങളെ കിട്ടൂല എന്ന് പറയുന്നൊരു വിഭാഗം ഇവിടെ ഉണ്ട്. ഭയങ്കര പവറായിട്ട് തോന്നുന്നു സംസാരം കേട്ടാ. ഓ, അള്ളാഹുവിന്റെ ആളുകൾ, അള്ളാഹുവിന്റെ യഥാർത്ഥ അഹ്ലുകാരെന്ന് തോന്നിപ്പോവും. ഈ പ്രസംഗം ഇബ്ലീസിന്റെ പ്രസംഗമാ, വിശുദ്ധ ഖുർആനാ പറയുന്നത്, ഞാനല്ല, എന്റെ വകയല്ല. ആദമിന്റെ മുമ്പിൽ സുജൂദിന് കൽപ്പിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തോ ആവട്ടെ, നമുക്ക് ചുരുങ്ങിയത് ഇങ്ങനെ മനസ്സിലാക്കാം. ആദമിന്റെ മുമ്പിൽ ചുരുക്കത്തിൽ ആദരവ് കൽപ്പിച്ചു, ആദരവ് കൊടുക്കാൻ പറഞ്ഞു. തങ്ങൾ വന്ന് പെണിച്ചിക്കാനും തങ്ങളെ കൈപിടിച്ച് മുത്താനും ഇരുത്താനും വേണ്ടത് ചെയ്യാനും കൽപ്പിച്ചു എന്ന് വെക്കുക, ബാക്കിയൊക്കെ മറക്കുക, ബാക്കിയൊക്കെ വിട്ടാൽ നിങ്ങൾ അത് മാത്രം വെക്കുക. അതാണ് ആദമിന്റെ മുമ്പിൽ സുജൂദിന് കൽപ്പിച്ചു. ഫസജദൂ, ഒരൊറ്റ കുട്ടി മാറി നിന്നില്ല, മുഴുവൻ ആളുകളും ആദം അലൈഹിസ്സലാമിന്റെ മുമ്പിൽ സുജൂദിന് വേണ്ടി തയ്യാറെടുക്കുന്നു. ഇല്ല ഇബ്ലീസ്, മറ്റാൾ മാറി. പ്രശ്നം തന്നെയല്ലേ? അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. അല്ലാഹുവിന്റെ മുമ്പിലെ ഞാൻ സുജൂദ് ചെയ്യൂ എന്ന് പറയുന്ന ഖുർആൻ എന്ന് പറയുന്ന ഇബ്ലീസിനെ കുറിച്ചുള്ള ഖുർആന്റെ വാക്ക് നിങ്ങൾ മറക്കരുത്, കൽബിൽ നിന്ന് പോകരുത്. അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. അള്ളാഹുവിലേക്ക് ഓടുകയാണ് ഇബ്ലീസ്. ആരിൽ നിന്ന്? ആദം എന്ന് പറയുന്ന അള്ളാഹുവിന്റെ സൃഷ്ടിയിൽ നിന്ന് അലൈഹിസ്സലാം. ഇബ്ലീസ് ഓടുന്നത് അള്ളാഹുവിലേക്കാണ് ബാഹ്യമായി. ഫഫിറു ഇലല്ലാഹ്. എന്നിട്ട് ഇബ്ലീസിന് എന്താ സംഭവിക്കുന്നത്? വകാന മിനൽ കാഫിരീൻ. ഇബ്ലീസ് കാഫിറാണ്, അള്ളാഹുവിന്റെ നിഷേധിയാണ്. അള്ളാഹുവിലേക്ക് ഓടിയോ പിന്നെ അള്ളാന്റെ നിഷേധിയാവോ? ആകും. സൃഷ്ടിയുടെ മുമ്പിൽ തലകുനിച്ചവൻ യഥാർത്ഥ മുസ്ലിമാ, യഥാർത്ഥ മുഅ്മിനാ.
ഇതാദ്യമായി തൗഹീദ് പ്രചരണത്തിൽ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് തൗഹീദ് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ അന്തസത്ത മനസ്സിലാക്കി അതിൽ ആക്റ്റീവായി പ്രവർത്തിക്കുക, നമ്മുടെ കുടുംബത്തെ അതിൽ അംഗമാക്കുക. എങ്കിൽ നമുക്ക് ഈമാനിന്റെ മധുരം അനുഭവിക്കാം, ഔലിയാക്കളുടെ കറാമത്ത് അനുഭവിക്കാൻ കഴിയും. ഖാജാ തങ്ങളുടെ അത്ഭുതങ്ങൾ നമുക്കുള്ളതാ. നമ്മളിൽ പലരും മനസ്സിലാക്കി, ഇവിടെ അംബാനിയെ പോലത്തെ അതല്ലെങ്കിൽ മറ്റാരെങ്കിലും യൂസുഫ് അലി ആയിക്കോട്ടെ, ഇനിയിപ്പോ ഒരു അങ്ങനെ നോക്കണ്ട, ആരോ ആവട്ടെ, സാമ്പത്തിക ശേഷിയുള്ള ഒരാൾ, ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവർക്കൊക്കെ നമുക്ക് പൈസ തരാമെങ്കിൽ, അവരുടെ വീടിന്റെ മുമ്പിൽ ക്യൂ നിൽക്കാമെങ്കിൽ, അവര് ഒപ്പിടുന്ന ഒപ്പിന് വേണ്ടി പല ഒപ്പുകൾക്കും വേണ്ടി ലോകം കറങ്ങാമെങ്കിൽ, ഇതൊക്കെ സൃഷ്ടികളല്ലേ? ഇത് സൃഷ്ടികളല്ലേ? ഇത് സമുദായത്തെ സൃഷ്ടികളിൽ നിന്ന് വലിച്ചു കൊണ്ടുപോയത് എങ്ങോട്ടാണ്? സൃഷ്ടാവിലേക്കാണോ? അല്ല, മറ്റു സൃഷ്ടിയിലേക്കാണ്, മറ്റൊരു സൃഷ്ടിയിലേക്കാണ്. അജ്മീർക്ക് പോണ്ട, അതിലൊന്നും വലിയ കാര്യമില്ല. ഇജ്ജ് നമ്മളെ കുറ്റിലക്കാട് ഹോസ്പിറ്റലിൽ പോയിക്കോ, അപ്പൊ അവിടെ അല്ലല്ല, അവിടെ അല്ല ഉണ്ടെന്ന് പറഞ്ഞ മാതിരി തോന്നും. ഏയ് അജ്മീർക്ക് പോണ്ട, പിന്നെ എവിടുക്ക? അല്ല മതി. ഇത് അല്ലാണ് കുറ്റിലക്കാട് ഹോസ്പിറ്റൽ അല്ലേ? അതിനപ്പുറത്തുള്ള ഹോസ്പിറ്റലുകൾ അള്ളാഹു ആണോ? അല്ലല്ലോ, രണ്ടും അല്ലല്ല. പിന്നെ ഇനിയിപ്പോ എന്താ നമ്മൾ നോക്കാൻ നല്ലേ? രണ്ടും അല്ല ഏതായാലും അല്ല. ഭൗതികമായിട്ട് നമ്മൾ തേടുന്നതും ഈ പറയുന്ന ആത്മീയമായി നമ്മൾ ചെല്ലുന്നതും അള്ളാന്റെ അടുത്തേക്കല്ലാന്ന് വെക്കുക, ശരി. പിന്നെ എങ്ങട്ടാ? സൃഷ്ടികളെടുത്ത്. അപ്പൊ ഏതായാലും സൃഷ്ടികളെ കൊള്ള പോകണം സമാധാനത്തിന്. അപ്പൊ ഒരു പണി ചെയ്യാം, അള്ളാഹുമായിട്ട് ഏറ്റവും ബന്ധമുള്ള സൃഷ്ടി എടുത്ത് പോവുക. ഏതായാലും പോവല്ലേ, അത് അള്ളാഹുവിനോട് ബന്ധമുള്ളടത്ത് കൈക്കോട്ടെ. ആരടുത്തേക്ക് പോയാലും ചെയ്യാനുള്ളത് അല്ല കേട്ടോ. ആരടുത്തേക്ക് പോയാലും ഹുവ യശ്ഫീൻ, അള്ളാണ് ശിഫയാക്കുന്നത്. അപ്പൊ പിന്നെ അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ടടത്തേക്ക് പോകലല്ല ബുദ്ധി, അല്ല മറിച്ചാണെന്ന് ഏതെങ്കിലും ഒരു പാവപ്പെട്ട പ്രവർത്തകന് തോന്നിയത് നിങ്ങൾ അറിവിൽപ്പെട്ടാൽ ഒന്ന് തിരുത്തി കൊടുക്കണം. അതല്ലെങ്കിൽ ഉസ്താദുമാരുടെ അടുത്ത് കൊണ്ടുചെന്നവരെ ഈമാൻ സംരക്ഷിക്കണം. ഇത് സത്തയാണ്, തൗഹീദിന്റെ സത്തയാണ് ഞാൻ പറയുന്നത്. ഖാജാ തങ്ങള് അജ്മീറിലേക്ക് എത്തിയപ്പോ രാജാവിന് മുന്നറിയിപ്പ് കിട്ടിയിരുന്നു. എന്ത്? ഇങ്ങനെ വരുന്നുണ്ട് ഒരാള്, ഒരു ഫക്കീർ നിങ്ങളെ നാട്ടിക്ക് വരുന്നുണ്ട്, ഇങ്ങനെ അങ്ങനെയൊക്കെയാണ് കോലം, ഇന്ത്യക്ക് മൂപ്പരെത്തിയാലുണ്ടല്ല നിങ്ങളെ കഥ കഴിഞ്ഞിട്ടാ ഒട്ട പുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരവിനെ കുറിച്ച് അവിടെ ഉണ്ടായിരുന്നു, ജ്യോത്സ്യന്മാർ വിവരം കൊടുത്തിരുന്നു. ഇതുപോലെ മുത്തുനബി അന്ത സുൽത്താനുൽ ഹിന്ദ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ രാജവട്ടം അണിഞ്ഞുകൊണ്ട് ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചത് ലോകത്തിന്റെ രാജാവ് മുഹമ്മദ് മുസ്തഫ. ഇന്നും അങ്ങനെയാ, ഇന്നും അങ്ങനെയാണ്. പറഞ്ഞയക്കുന്ന ഖാജാ തങ്ങൾ വരുമ്പോ തന്നെ രാജാവിന് വിവരം കിട്ടിയിട്ടുണ്ട്. വഴി മുഴുവൻ പട്ടാളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എല്ലാ ആളുകളും കാത്തിരിക്കുന്നു. എന്തിന്? ഈ ഫക്കീറിനെ വകവരുത്താൻ, തിരിച്ചു വിളിച്ചു പറഞ്ഞു കളയാൻ. അതിനുവേണ്ടി എല്ലാവരും റെഡിയാ. ഖാജാ തങ്ങൾക്ക് വലിയ നീണ്ട കഥയാണ് ഖാജാ തങ്ങളുടെ കഥ. ഉസ്മാനുൽ ഹാറൂനിയുമായി ബന്ധപ്പെട്ട അതിവിപുലമായ കഥയുണ്ട്. വർഷങ്ങളോളം, 90 വർഷക്കാലം അവിടുന്ന് കല്യാണം കഴിച്ചിട്ടില്ല.
അല്ലോ അല്ലോ, ആ ലോകത്ത് കറങ്ങുകയായിരുന്നു മഹാനവറുകൾ. നോമ്പ് പിടിച്ചു മാത്രം ജീവിച്ച വർഷങ്ങൾ, അല്ലാഹുവിന്റെ ഇബാദത്തിൽ മാത്രമായി ജീവിച്ച വർഷങ്ങൾ, അതെല്ലാം അതിന് മുമ്പിൽ വിശാലമായി കഴിഞ്ഞു കിടക്കുന്നു. ആ ഇടയ്ക്കുള്ള യാത്രയൊക്കെ മരുഭൂമിയിലൂടെയായിരുന്നു. ഹാജാ തങ്ങളെ വരവ് ആൾക്കാരെ കണ്ട സൈഡ് കൂടെ മരുഭൂമിയിലൂടെയും ആരുമില്ലാത്ത സ്ഥലത്തിലൂടെയും പോകാൻ തുടങ്ങി ഹാജാ തങ്ങൾ. ആരായിട്ട് ബന്ധപ്പെടുന്നില്ല, ജനങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടാതിരിക്കാൻ. നബിതങ്ങൾ പറഞ്ഞയച്ച ഇന്ത്യയിലേക്ക് വരാനും ഹാജാ തങ്ങൾക്ക് മാർഗമില്ല, കാരണം ഇന്ത്യ അറിയില്ലല്ലോ. ഹാജാ തങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ അതിനുള്ള ഭൂപടം വരച്ചു കൊടുക്കുന്നു. എങ്ങനെ അജ്മീറിൽ എത്തണമെന്ന വഴി മുത്തുനബി കാണിച്ചു കൊടുക്കുന്നു. അതുവഴി കറങ്ങി കറങ്ങി അവിടെ നിന്ന് വരുന്നു. ജോത്സ്യന്റെ വിവരപ്രകാരം ആളുകളൊക്കെ തയ്യാറെടുത്തു വെച്ചിരിക്കുന്നു. ഒരു കുട്ടിക്കും തൊടാൻ കഴിയാതെ ഹാജാ തങ്ങൾ അജ്മീറിലെത്തുന്നു. അതിവിപുലമായ ചരിത്രങ്ങൾ പറഞ്ഞാൽ തീരില്ല. ഹാജാ തങ്ങൾ വന്നു ഒരു സ്ഥലത്ത് കൂടുകയാണ്. രാജാവിന്റെ ആ സംഭവമൊക്കെ വിപുലമായി ഇതിൽ പറയുന്നുണ്ട്. ഞാനിത് വായിച്ച് പറയാന്ന് പറഞ്ഞത് വിചാരിച്ചത്. സമയം വളരെ ഇതിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് മാറ്ററാണിത്. അതായത് ഇത്തരം മാറ്ററുകൾ ഇങ്ങനെ സംഘടിക്കുന്ന സംഘങ്ങളിൽ നമുക്ക് വേണ്ടത് ഇതൊന്ന് പഠിക്കുക, ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക പച്ചക്ക്. ഇത് നമ്മുടെ കുട്ടികൾക്കും മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഒഴിവ് പോലെ നമ്മളൊക്കെ ഒന്ന് അജ്മീർ പോയി സിയാറത്ത് ചെയ്ത് തിരിച്ചു വരിക. ഈ ബാദുഷാ കുടുംബം ഉദ്ദേശിക്കുന്നത് അതാണ്, അവർ ജീവിക്കുന്നതും അങ്ങനെയാ. പിന്നെ നിങ്ങൾ മനസ്സിലാക്കരുത്, ഇങ്ങനെയൊക്കെ ജീവിക്കുമ്പോ മൂപ്പർക്ക് കടലില് മൂപ്പര മോൻ നാള് വീണോ, ഇയാൾക്ക് നാള് സംഭവം ഉണ്ടായില്ലേ. അപ്പോ അതാണ് ഞാൻ പറഞ്ഞത്, അറിവ് നിങ്ങൾക്ക് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തുമായി ബന്ധപ്പെട്ട അതിവിപുലമായ കഥയൊന്ന് വായിക്കണതിന് കൂടെ അപ്പൊ നമുക്ക് മനസ്സിലാവും. അള്ളാന്റെ ആളെന്ന് പറഞ്ഞാൽ കടലില്ലാത്ത ആളെന്നാ, അള്ളാന്റെ ആളെന്ന് പറഞ്ഞാൽ രോഗമില്ലാത്ത ആളെന്നാ, അള്ളാന്റെ ആളെന്ന് പറഞ്ഞാൽ വിഷമങ്ങളില്ലാത്ത ആളെന്നാ. ബാഹ്യമായിട്ട് അല്ല, വിഷമം വരുമ്പോൾ അള്ളാഹുവിലേക്ക് തിരിയുന്ന ആള് എന്നാണ്. അള്ളാഹുവിലേക്ക് തിരിയുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് ഞാൻ പറയുന്നത്. അള്ളാഹു ആദരിച്ചതിലേക്ക് തിരിയുക എന്നാണ്, അള്ളാഹുവിനെ അറിഞ്ഞവരിലേക്ക് തിരിയുക എന്നാണ്. ഇത് മനസ്സിലാക്കി വെക്കുമ്പോഴാണ് വിഷയം നമുക്ക് തിരിയുകയുള്ളൂ. ഖാജാ തങ്ങളെ കൊള്ള പോകണം. നിങ്ങൾ അറിഞ്ഞു, ഖാജാ തങ്ങൾ വന്നിട്ട് ഒട്ടകം, രാജാവിന്റെ ഒട്ടകം കെട്ടിയിട്ടിരുന്ന ആ സ്ഥലത്താണ് ഖാജാ തങ്ങൾ വന്ന് കൂടുന്നത്. സുബ്ഹാനല്ലാഹ്. ഒട്ടകത്തെ നോക്കാൻ ഏൽപ്പിച്ച രാജാവിന്റെ ആള് വന്നിട്ട് പെട്ടെന്ന് പറയാണ്, ഞാൻ പെട്ടെന്ന് ഒന്ന് പറഞ്ഞു, ഇവിടെ പറ്റില്ല, ഇത് രാജാവിന്റെ ഒട്ടകം കിടക്കുന്ന സ്ഥല. അപ്പൊ ഖാജാ തങ്ങളെ മറുപടി, എന്നാ പിന്നെ ഒട്ടകം അവിടെ കിടന്നോട്ടെ, ഞാൻ പോയി വരാം. എന്നാ പിന്നെ ഒട്ടകം കിടന്നോട്ടെ, ഞാൻ പോയി വരാ എന്ന് പറഞ്ഞ് അനാസാഗർ എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാം മഷ്ഹൂറായ ആ തടാകത്തിന്റെ പരിസരത്ത് പോയി ഖാജാ തങ്ങൾ കൂടുന്നു. എന്തൊരു രസകരമായ ചരിത്രമാണ്. ഒട്ടകം പിന്നെ ആ കിടന്നത കണക്ക് പിന്നെ എണിച്ചിട്ടില്ല. രാജാവിന്റെ അടുത്ത് പോയിട്ട് ഒട്ടകം എണിക്കണില്ല. ആ ഒരു ഫക്കീറോടെ വന്നിങ്ങനെ കൂടി, ഇനി മൂപ്പര് നമ്മൾ പോകാൻ പറഞ്ഞപ്പോ എന്നാ ഒട്ടകം കിടന്നോട്ടെ എന്ന് പറഞ്ഞ് പോയതാ. പിന്നെ ഒട്ടകം കിടക്കാണ്, എണിച്ചിട്ടില്ല, പിന്നെ എണിച്ചിട്ടില്ല.
അത് പരിഹാരമാക്കാൻ ഖാജാ തങ്ങളെ തന്നെ സമീപിക്കേണ്ടി വന്നു. അതിന്റെ ശേഷം ഖാജാ തങ്ങൾ കൂടുന്നത് അനാസാഗറിന്റെ പരിസരത്താണ്, മുരീദുമാരോട് കൂടെ കൂടുന്നത്. ശത്രുക്കൾക്കിടയിൽ ഒരു വാളുപോലും കൊണ്ടുവന്നില്ല, ഒരു ബോംബിടാനോ അന്ന് ബോംബുമില്ല, ഇങ്ങനെ ഒരു സംഭവം വന്നില്ല. അക്കാലത്ത് ഖാജാ തങ്ങളോട് വന്ന് ഈ പരിസരത്ത് കുട്ടികളുമായിട്ട് ശിഷ്യന്മാരുമായിട്ട് കൂടി ഇങ്ങനെ ഇബാദത്തിലെടുക്കുമ്പോൾ ഒതെടുക്കാനൊക്കെ ഇവര് അനാസാഗർക്ക് പോകും, കുളിക്കണമെങ്കിലും നമ്മളെ തടാകത്തേക്ക് പോകും. ഇങ്ങനെ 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 ആയപ്പോ ആളുകൾക്കാകെ വിഷമവും പ്രയാസവും ആയപ്പോൾ പറഞ്ഞു, ഇനി ഈ തടാകത്ത് നിന്ന് കുളിക്കരുത്, ഒതു ചെയ്യരുത്, ആ ഫക്കീറുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനം നടത്താൻ പാടില്ല എന്ന് രാജാവിന്റെ ഓർഡർ വന്നു. അത് അതുപോലെ പോയി മടക്കി. പ്രശ്നമായപ്പോ ഹാജാ തങ്ങൾ പറഞ്ഞതാ ഒരു മുരീദിനോട്, ഒരു പണി, ഒരു പാത്രത്തില് വെള്ളം കുറച്ച് വെള്ളം കൊണ്ട് മുക്കി കൊണ്ടുവന്നാളാ. അനാസാഗറിൽ നിന്ന് വെള്ളം മുക്കാൻ കൽപ്പിച്ചു. അനാസാഗറിൽ നിന്ന് വെള്ളം മുക്കി തന്റെ മുരീദ് തിരിച്ചു വന്നു. തിരിച്ചു വന്നെത്തിയപ്പോൾ അനാസാഗറിലെ വെള്ളം വറ്റി, ഒരു തുള്ളി വെള്ളം പിന്നെ ആ തടാകത്തിൽ ഇല്ലാതെയായി. ഒരു ചെറിയ കുടുക്കയിൽ ഈ വെള്ളം മുഴുവനും എങ്ങനെ കയറിയിരുന്നു എന്നുള്ളത് മനസ്സിലാകാത്ത ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന നമ്മുടെ കാഴ്ചപ്പാടിലെ ഈ ഒരു ജസദു ശരീഫിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് വെള്ളം വിരലിന്റെ ഇടയിലൂടെ നിർഗളിച്ചത് എങ്ങനെയാണെന്ന് മനസ്സിലാകില്ല. അത് മനസ്സിലാകാത്തവൻ മുസ്ലിമല്ല. ഇവിടെയാണ് തൗഹീദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളം നിർഗളിക്കുന്നു, വിരലുകൾക്കിടയിൽ നിന്ന്. അത് നബഅൽ മാ മിൻ ബൈനി അസാബിഇ. എല്ലാ ഖുതുബയിലും നമ്മൾ പറയുന്നുണ്ട്, ഇതിങ്ങനെ നിർഗളിക്കുന്നു. സ്വഹാബത്ത് മുഴുവനും കുളിക്കുന്നു, കുടിക്കുന്നു, വുളൂ ചെയ്യുന്നു. ഇതൊക്കെ പാടെ എവിടുന്നാണ് ഈ വരുന്നത്? ഒരു പുടുത്തം കിട്ടണില്ല. ബസ് അതല്ലാഹുവിന്റെ കഴിവാണെന്ന് മറുപടി. ഹുവ മിൻ ഇൻദില്ലാ, ഹുവ മിൻ ഇൻദില്ലാ, ഹുവ മിൻ ഇൻദില്ലാ. ബാഹ്യമായ നോട്ടം കൊണ്ട് തിരിയാത്തത്, നമുക്കാർക്കും പിടുത്തം കിട്ടാത്തത് അമ്പിയാക്കന്മാരുടെ ജീവിതത്തിൽ വന്നെങ്കിൽ ഫത്ഹുൽ ബാരി പറയുന്നു, കുല്ലു മുഅ്ജിസത്തിൻ വുജിദത് ലിന്നബി യജൂസ്.